നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കാറ്റാങ്കവലയിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വലിയൊരു ബസ് അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജീവനടക്കം പൊലിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ ആംബുലൻസ് ഡ്രൈവർമാർ ഒരു പ്രതിഷേധ ചങ്ങല ഇവിടെ തീർത്തിരിക്കുകയാണ്. ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ ഒരു നിർമ്മാണവും അതുപോലെ ഈ റോഡുകളിൽ തന്നെ ഇതുവരെയായിട്ട് ഒരു സൈൻ ബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതും ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. ഇതിനു മുമ്പേ ഏകദേശം 9ഓളം ജീവനുകളാണ് ഇതേ ഒരു സ്ഥലത്ത് വെച്ച് പൊഴിഞ്ഞിരിക്കുന്നത്. അനവധി ആക്സിഡൻറ്റുകളും അപകടങ്ങളുമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നാട്ടുകാരും അതുപോലെ മറ്റ് ഡ്രൈവർമാരൊക്കെ പറയാനുള്ള കാരണവും തന്നെ ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ്. അതുപോലെ തന്നെ കുത്തിറക്കമായ ഇവിടെ ഒരു സൈൻ ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല എന്നതൊരു പ്രധാന കാരണമാണ്. ഈ റോഡിനെ പറ്റി അറിയാതെ നിരവധി കർണാടക വാഹനങ്ങളടക്കം കടന്നു പോകുന്ന ഒരു റോഡാണിത്. കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന ബസ്സാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. 52ഓളം ആൾക്കാർ വരുന്ന ഒരു ബസ് ഇവിടെ അപകടത്തിൽപ്പെടുകയും അത് കാരണം ഒരു ജീവൻ പൊലിയുകയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അടിയന്തരമായിട്ട് ഇതിന് വേണ്ട നടപടികൾ അധികാരികൾ നടത്തിത്തരണമെന്നാണ് നാട്ടുകാരും ആംബുലൻസ് ഡ്രൈവർമാരും നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്.
അതിനുവേണ്ടി ഞങ്ങളാണ് എല്ലാവരും കൂടെ, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, നാട്ടുകാരെല്ലാം ഒന്നിച്ചു കൂടിയൊരു ഇതിനെതിരെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ഇതിനെ ശക്തമായി പ്രതിഷേധിക്കാനാണ് ഞങ്ങൾ ഡ്രൈവർമാർ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ടാക്സി ഡ്രൈവർമാരുണ്ട്, നാട്ടുകാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. എല്ലാവരും അതിനെ സഹകരിക്കുക, പരിപാടി വിജയിപ്പിക്കുക.
ഞങ്ങളുടെ അസോസിയേഷനുള്ള അല്ലെങ്കിൽ സംഘടനയിലുള്ള ആംബുലൻസ് ഡ്രൈവർമാരെല്ലാം കൂടെ കൂടി ഇവിടെ ഒരു പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഈ അപകടം, ഈ അപകടത്തിൻ്റെ പിന്തുടർച്ച എന്ന വണ്ണം ഉണ്ടാകുന്ന മരണങ്ങൾ. അപ്പോൾ ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഏകദേശം ഒരു 10-35 അപകടങ്ങൾ, ഏകദേശം ഈ വളവിൽ തന്നെ ഒരു 10-35 അപകടങ്ങളുണ്ടായി. 8-9ഓളം ജീവനോടെ പൊലിയുണ്ടായി. അപ്പോൾ എന്തൊരു അപകടം ഉണ്ടായാലും ആദ്യം ഓടിയെത്തുന്നതും ആദ്യം ഈ നാട്ടിലേക്ക് ഓടി വരുന്നതും ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം അതിൻ്റെ മാനസികമായിട്ടുള്ള ആ വിഷമതകളും വേദനകളും ഓരോ മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഒരു വാഹനം മറിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഭവിഷ്യത്തൊക്കെ ഞങ്ങൾ കൂടുതൽ, നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾ അറിയുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു ബസ് മറിഞ്ഞു. ശബരിമലയ്ക്ക് പോയിട്ട് വന്ന ആ ഒരു ബസ് ഇവിടെ മറിയുകയുണ്ടായി. അപ്പോൾ ഏകദേശം അതിനകത്തൊരു 10-53 മനുഷ്യ ജീവനുണ്ടായിരുന്നു. അതിനകത്ത് ഒരു മനുഷ്യ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു. ബാക്കി കുറേ ആൾക്കാർക്ക് പരിക്ക് പറ്റി. അപ്പോൾ ആ പരിക്ക് പറ്റിയപ്പം എപ്പോഴും നമ്മളിവിടെ ഓടി വന്ന് ഈ ആശുപത്രിയെ കൊണ്ടുപോകുമ്പോൾ ഇപ്രാവശ്യം എനിക്കതിനെ മാനസികമായി ഒരുപാട് വിഷമമുണ്ടായി. കാരണം വെച്ചാൽ എൻ്റെ വണ്ടിയിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കയറ്റുമ്പം ആ പേഷ്യൻറ്റിനെ കയറ്റി കിടത്തി കഴിഞ്ഞപാടെ അയാളെ തിരിച്ചിറക്കിയിട്ട് വീണ്ടും റോഡിൽ കിടത്തുകയാണ്. കാരണം അതിനേക്കാൾ പരിക്ക് പറ്റിയ ആൾക്കാരെ കൊണ്ടുവരികയാണ്. അങ്ങനെ 2-3 വട്ടം അങ്ങനെ ചേഞ്ച് ആക്കിയിട്ടാണ് ഞാൻ സീരിയസ് ഉള്ളൊരു പേഷ്യൻറ്റിനെ കൊണ്ട് പോയത്. പിന്നീട് ആ പേഷ്യൻറ്റിനെ പയ്യന്നൂർ എത്തിച്ച് പയ്യന്നൂരിൽ നിന്ന് മംഗലാപുരത്തെ കൊണ്ടുപോയി. അത് വളരെ സീരിയസ് ആയിട്ടൊരു വ്യക്തിയായിരുന്നു. അതുപോലെ ഇനി ഈ നാട്ടിൽ നമുക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ റോഡിൻ്റെ സേഫ്റ്റിയിലാണെങ്കിലും ഡ്രൈവർമാരുടെ ശ്രദ്ധ കൊടുക്കുന്നതിനാണെങ്കിലും ഗവൺമെൻറ് തലത്തിൽ, അധികാര തലത്തിൽ, അല്ലെങ്കിൽ റോഡ് സേഫ്റ്റിയുടെ തലത്തിൽ നമുക്കൊരു ഒരു ബോർഡ് അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമുക്കുണ്ടാകണം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അപകടം ഉണ്ടാകും, എല്ലാ ഉദ്യോഗസ്ഥന്മാരും വരും, എല്ലാ വിഭാഗത്തിലുള്ളവരും വന്ന് ഇതിനെക്കുറിച്ച് വിലയിരുത്തി പോകുന്നതല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള റോഡുകളും കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റോഡിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടായി. ഒന്നെങ്കിൽ വീതി കൂട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനുള്ള ഒരു ഒരു പ്രതിഫലം ഒരു ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന് ഒരു നല്ല രീതിയിൽ ആ റോഡിൽ കൂടെ നമുക്ക് വാഹനം ഓടിച്ച് പോകാൻ. ഇപ്പോൾ കൂടുതൽ നമ്മുടെ നാട്ടിലുള്ളവരാണ് ഇതിൽ വരുന്നെങ്കിലും അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് റോഡിനെക്കുറിച്ച് അറിയത്തില്ല, ഈ കയറ്റം ഇറക്കത്തെക്കുറിച്ച് അറിയത്തില്ല. അവരാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നല്ലൊരു സുരക്ഷിതമായിട്ടുള്ള നല്ലൊരു യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാരെ പറ്റി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് തലത്തിലോ റോഡ് സേഫ്റ്റിയുടെ തലത്തിലോ അറിയിക്കാനുള്ള ഈ ഒരു പ്രതിഷേധ മനുഷ്യ ചങ്ങല തീർത്തുകൊണ്ട് ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പം ഞങ്ങളോട് ഈ ഒരു മനുഷ്യ ചങ്ങല തീർത്ത് നിങ്ങളിവിടെ ഒരുപാട് പൊതുജനങ്ങൾ വന്നു, തൊട്ടടുത്തുള്ള വീട്ടുകാർ വന്നു. കാരണം എപ്പോഴാണ് എങ്ങനെയാണ് ഇവിടെ ഒരു അപകടം സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെതിരെ ഞങ്ങളുടെ ആംബുലൻസ് ഡ്രൈവർമാർ ശക്തമായിട്ടൊരു പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തി ഒരു പ്രതിഷേധ മനുഷ്യ ചങ്ങല ഇവിടെ തീർത്തുകൊണ്ട് ഇന്ന് ഈ നാടിനോട് ചേരുകയാണ്. ഇനിയൊരു ജീവൻ പൊലിയാൻ പാടില്ല, ഈ നാട് ഒരിക്കലും തേങ്ങി കരയാതിരിക്കട്ടെ എന്ന ഒരു മുദ്രാവാക്യമാണ് ഞങ്ങളിവിടെ ഉയർത്തുന്നത്.
ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ, നാട് തേങ്ങിക്കരയാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആംബുലൻസ് ഡ്രൈവർമാരും ടാക്സി ഡ്രൈവർമാരും നാട്ടുകാരും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു മനുഷ്യ ചങ്ങല ഇവിടെ തീർത്തിരിക്കുന്നത്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കട്ടെ, ഈ അപകടങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉടൻ തന്നെ ഉണ്ടാക്കട്ടെ എന്ന ഒറ്റ അഭിപ്രായത്തോടു കൂടിയാണ് ഈ ഒരു മനുഷ്യച്ചങ്ങല ഇവിടെ തീർത്തിരിക്കുന്നത്.
ഇവിടെ നടത്തിയ ഈ ചങ്ങല വിജയിപ്പിച്ച എല്ലാവരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാരിൻ്റെ കണ്ണ് ഇനിയെങ്കിലും തുറന്ന് ഈ പ്രദേശത്ത് മോശമായ ഈ റോഡിൻ്റെ അവസ്ഥ അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് മാത്രം സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ തീർത്ത ഈ മനുഷ്യച്ചങ്ങല എന്തുകൊണ്ടും വളരെ ഉചിതമായ ഒരു സമയത്താണ് ഇത് ചെയ്തത്. കാരണം കാലാകാലങ്ങളായി എത്രയോ വർഷങ്ങളായി ഈ റോഡിൻ്റെ പണി നടത്തിയിട്ട് ഇതിന് അശാസ്ത്രീയമായ രീതിയിലാണ് ഇത് ചെയ്തതെന്ന് അധികാരികളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടും ഇതിന് ഫിറ്റാണ് എന്ന രീതിയിൽ സർട്ടിഫിക്കറ്റുകൾ നൽകി മനുഷ്യരെ കബളിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസങ്ങളും ഇവിടെ പൊലിയുന്ന ജീവനുകൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നേരിൽ കണ്ടവരാണ് ഞങ്ങൾ. തീർച്ചയായും ഇങ്ങനെയുള്ള ഈ ഒരു സമരത്തിന് നാട്ടുകാരായ ഞങ്ങൾ ഏവരുടെയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ഞാൻ അതിനെ വളരെയധികം വിഷമത്തോടുകൂടിയാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും നോക്കിക്കാണുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.